മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ കുളമുട്ടം അകത്തുമുറിക്കടത്ത് പുനരാരംഭിക്കുവാൻ എത്രയും വേഗം നടപടികൾ കൈക്കൊള്ളുമെന്ന് B Sathyan M L A പറഞ്ഞു. എ സി വി വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി.
മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ കവലയൂർ അകത്തുമുറി കുളമുട്ടം കടത്ത് കാലങ്ങളായി മുടങ്ങിക്കിടക്കുന്നതിനെക്കുറിച്ചും നാട്ടുകാരുടെ യാത്രാ ദുരിതത്തെക്കുറിച്ചും എ സി വി വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇല്ലാത്ത കടത്തുവള്ളത്തിന്റെ പേരിൽ കടത്തുകാരിൽ ഒരാൾ പി ഡബ്ല്യു ഡിയിൽ നിന്നും പണം കൈപ്പറ്റുന്നതിനെക്കുറിച്ചും പി ഡബ്ല്യു ഡിയും കടത്തുകാരനുമായുള്ള അഡ്ജസ്റ്റ്മെന്റുകളെക്കുറിച്ചുമൊക്കെ വാർത്തയിൽ പരാമർശിച്ചിരുന്നു. കടത്തുകാരൻ ഇപ്പോഴും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൈപ്പറ്റി വരികയാണ്. ഈ വാർത്ത തന്റെ ശ്രദ്ധയിൽപ്പെട്ടതായി B Sathyan M L A പറഞ്ഞു.
ഇവിടെ എ സി ബി വാർത്ത വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് വാർത്തയിലൂടെ ശ്രദ്ധയിൽപ്പെട്ടത്.
മോട്ടോർ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ആദ്യം സൂചിപ്പിച്ചതാണ്.
വാസ്തവത്തിൽ അതൊരു വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
നമ്മുടെ രാജ്യത്ത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയൊക്കെ വില വർദ്ധിപ്പിക്കുന്ന വർദ്ധിച്ചു വരുന്ന കാര്യം നമുക്കറിയാം.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നതാണ് ഇവിടെ കുളമുട്ടം ഭാഗത്തേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള കടത്ത്.
കാലാകാലങ്ങളിൽ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില വർദ്ധിക്കും, സ്പെയർ പാർട്സിൻ്റെ വില വർദ്ധിക്കും, ടയറിൻ്റെ വില വർദ്ധിക്കും, ട്യൂബിൻ്റെ വില വർദ്ധിക്കും, നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം വില വർദ്ധിക്കും.
ഞാൻ മനസ്സിലാക്കുന്ന ചെറുന്നിയൂർ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും അകത്തുമുറി കായലിൽ കൂടി മണമ്പൂരേക്ക് വരുന്നത്.
അതിൻ്റെ എല്ലാം ഒരു ഭാഗമായി തൊഴിലാളികൾ അനുഭവിക്കുന്നവരാണ്.
അപ്പോൾ അകത്തുമുറി കായൽ വരുന്നൊരു ഭാഗം ചെറുന്നിയൂർ പഞ്ചായത്താണ്, സമീപത്ത് മണമ്പൂർ പഞ്ചായത്തുണ്ട്, വക്കം പഞ്ചായത്തുണ്ട്.
ഇതെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വിഭാഗം തൊഴിലാളികളാണ്. കേരളത്തിൽ പതിനഞ്ച് ലക്ഷം തൊഴിലാളികൾ ഈ രംഗത്ത് പണിയെടുക്കുകയാണ്.
അപ്പോൾ ഈ പഞ്ചായത്തുകളൊക്കെ ബന്ധിപ്പിക്കാൻ നേരത്തെ ഉണ്ടായിരുന്നതാണ് പി ഡബ്ല്യു ഡി വഴി ഉണ്ടായിരുന്ന കടത്ത്.
പതിനഞ്ച് ലക്ഷം തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളും ഒരു അമ്പത് ലക്ഷത്തോളം ജനങ്ങൾ കേരളത്തിൽ മാത്രം ഇതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുകയാണ്.
ആ കടത്തുകാരന് ആ ശമ്പളവും കടത്തിന് വേണ്ടിയിട്ടുള്ള മറ്റ് കാര്യങ്ങളും പി ഡബ്ല്യു ഡിയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് മനസ്സിലാക്കുന്നു.
മോട്ടോർ വ്യവസായ രംഗം വൻപിച്ച തകർച്ചയിലാണ്. തൊഴിലാളികൾക്ക് തൊഴിൽ സുരക്ഷിതത്വം കിട്ടുന്നില്ല, ഗവൺമെന്റിൽ നിന്നും ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല.
എന്തായാലും എ സി ബിയുടെ ആ വാർത്ത വന്നു, അത് ശ്രദ്ധയിൽപ്പെട്ടു. അടിയന്തരമായി തന്നെ പി ഡബ്ല്യു ഡിയെ കൊണ്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ കടത്ത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് അറിയിക്കുകയാണ്.
ആ സന്ദർഭത്തിലാണ് ഗവൺമെൻറ് നികുതി, വാഹന നികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് തീരുമാനമെടുത്തത്.
കടത്ത് പുനരാരംഭിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് B Sathyan M L A അറിയിച്ചു. A C V news Attingal.